കണിച്ചുകുളങ്ങര തെരഞ്ഞെടുപ്പ് ചൂടിൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ വെല്ലുന്ന പ്രചരണ പരിപാടികളുമായി കണിച്ചുകുളങ്ങര ദേവസ്വം ഭരണസമിതി തെരഞ്ഞെടുപ്പ്. മത്സരരംഗത്ത് വെള്ളാപ്പള്ളി നടേശനും മകൻ Tushar Vellappally. S N D P യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും തെരഞ്ഞെടുപ്പ് പ്രചരണ ചൂടിലാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പല്ല, കണിച്ചുകുളങ്ങര ദേവസ്വം തെരഞ്ഞെടുപ്പിലേക്കാണ് വെള്ളാപ്പള്ളി മത്സരിക്കുന്നത്. സൈക്കിളാണ് വെള്ളാപ്പള്ളി പാനലിന്റെ ചിഹ്നം. ശനിയാഴ്ചയാണ് കണിച്ചുകുളങ്ങര ദേവസ്വം തെരഞ്ഞെടുപ്പ് നടക്കുക. പന്തീരായിരത്തോളം വോട്ടർമാരാണ് വോട്ട് ചെയ്യാനുള്ളത്. ജനാധിപത്യ രീതിയിലാണ് തെരഞ്ഞെടുപ്പ്. പ്രസിഡന്റ്, സെക്രട്ടറി ഉൾപ്പെടെ പതിനേഴ് പേരെ തിരഞ്ഞെടുക്കണം. ബൂത്ത് അടിസ്ഥാനത്തിലാണ് വോട്ടെടുപ്പ് നടക്കുക. കണിച്ചുകുളങ്ങര വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇരുപത്തിയഞ്ച് ബൂത്തുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ അറുപത് വർഷമായി വെള്ളാപ്പള്ളി നടേശനാണ് കണിച്ചുകുളങ്ങര ദേവസ്വം പ്രസിഡന്റ്. തുഷാർ വെള്ളാപ്പള്ളിയാണ് വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥി. ചേർത്തല തെക്ക്, മാരാരിക്കുളം വടക്ക് പഞ്ചായത്തുകളിൽ കണിച്ചുകുളങ്ങര ദേവസ്വത്തിന് ഒൻപത് മുതൽപ്പറ്റുകളുണ്ട്. എല്ലായിടത്തും വെള്ളാപ്പള്ളിയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. ഒപ്പം ഭവന സന്ദർശനവും നടക്കുന്നുണ്ട്. ഋഷി ചാരങ്കാട്ട് നേതൃത്വം നൽകുന്ന പാനലാണ് വെള്ളാപ്പള്ളി പാനലിനെതിരെ മത്സരിക്കുന്നത്. ഈ പാനലിന്റെ ചിഹ്നം കുടയാണ്. തെരഞ്ഞെടുപ്പിൽ വരണാധികാരിയും പോളിംഗ് ഓഫീസർമാരും ബൂത്ത് ഏജന്റുമാരും ഉച്ചഭാഷിണി, പോസ്റ്റർ പ്രചരണവുമുണ്ട്. വോട്ടർ പട്ടിക പ്രസിദ്ധീകരണം മുതൽ വോട്ടെടുപ്പ് വരെ നടത്തിപ്പിന് ദിവസം നിശ്ചയിച്ച് പട്ടിക പുറത്തിറക്കിയിട്ടുണ്ട്. മൂന്ന് സീറ്റിൽ വെള്ളാപ്പള്ളി പാനലിന് എതിരുണ്ടായിരുന്നില്ല. പ്രചരണ പരിപാടികൾക്ക് സമാപനം കുറിച്ചുകൊണ്ട് കണിച്ചുകുളങ്ങരയിൽ പൊതുസമ്മേളനം നടന്നു.
നിങ്ങളോട് എനിക്ക് ഒരൊറ്റ അപേക്ഷയുള്ളൂ. നമുക്ക് തെരഞ്ഞെടുപ്പ് വരികയാണ്. അടുത്ത അഞ്ച് കൊല്ലത്തേക്ക് നമ്മുടെ വികസനത്തിൻ്റെ, ഞാൻ അറുപത് കൊല്ലം ഭരിച്ചുവെങ്കിൽ ഈ അറുപത് കൊല്ലത്തിൽ ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും യുദ്ധമായിരുന്നു. സമാധാനവും ശാന്തിയോടുകൂടി ഇപ്പോൾ ഒരു ഉദ്യോഗം കൂടാണ് ഇപ്പോൾ. സമാധാനത്തോട് ഭരിക്കാനൊക്കുമായിരുന്നു. എന്നും പ്രശ്നവും പ്രസിദ്ധിയുമായിരുന്നു. ഇപ്പം അല്പം സമാധാനവും പ്രസിദ്ധിയും ഇല്ലാതെ ഭരിച്ചപ്പോൾ നമുക്ക് എന്തെല്ലാം ഗവൺമെൻറ്റിൽ നിന്ന് മേടിക്കാനൊത്ത് എത്ര കോടിയാണ് മേടിച്ചത്? ഇവിടുത്തെ മുഖ്യമന്ത്രി നിന്നല്ലേ നറുക്കിട്ടല്ലേ അമ്പത്തി നാല് കോടി തന്നത് പിക്കിംഗ് സെൻറ്റർ. അതുപോലെ ഇവിടുത്തെ ഓഡിറ്റോറിയം, ഇവിടുത്തെ എല്ലാ കുട്ടികളും, ഇവിടുത്തെ കുട്ടികൾക്ക് മാത്രമല്ല പ്രദേശത്താകെയുള്ള കുട്ടികൾക്ക് വന്ന് കായികമായി പഠിക്കാനും പഠിപ്പിക്കുവാനുമുള്ള ഇൻഡോർ സ്റ്റേഡിയം അഞ്ചേകാൽ കോടിയാണ്. ഇതൊക്കെയെല്ലാം നമ്മൾ ശക്തമായി സാധ്യമാക്കിയപ്പോൾ സർക്കാരിൽ നിന്ന് മേടിച്ചാണെന്നല്ല, ഇനിയും നമുക്ക് പലതും മേടിക്കാൻ സാധിക്കും. ഇപ്പം ടെൻഡർ ചെയ്തിട്ടുണ്ട്. ആ പടിഞ്ഞാറുള്ള ചിക്കരക്കുട്ടികൾ കുളം വെട്ടി അവിടെയെല്ലാം കരിങ്ക് കെട്ടി അവിടെയെല്ലാം വൃത്തിയാക്കുന്നതിന് അമ്പത്തിയെട്ട് ലക്ഷം രൂപയ്ക്ക് ജില്ലാ പഞ്ചായത്ത് ടെൻഡർ ചെയ്തിട്ടുണ്ട്. അവിടെ നമുക്കൊരു മുടക്കില്ല. അപ്പൊ ഈ ഗവൺമെൻറ്റിന് നമുക്ക് ഒരുപാട് സഹായങ്ങൾ ലഭിച്ചിട്ടുണ്ട്, കോടികൾ കിട്ടിയിട്ടുണ്ട്. ഈ റോഡിട്ട് തന്നാൽ പറഞ്ഞ മിനിറ്റ് കൊണ്ട് ഇട്ട് തന്നില്ലേ? അമ്പലത്തിൻ്റെ വടക്കപ്പുറത്ത് നേരെ പടിഞ്ഞിട്ടുള്ള ആ ടാർ റോഡ് മിനിറ്റ് കൊണ്ട് ഇട്ട് തന്നു. അങ്ങനെ നമ്മളെല്ലാം ഒന്നായി നിന്നാലും നന്നാകാനുള്ളൂ. ഇവിടെ യുദ്ധം ചെയ്ത് പരസ്പരം തല്ലി തന്നാൽ ആര് നമുക്ക് എന്ത് തരാനാണ്? അതുകൊണ്ട് നമുക്ക് ശാന്തമായി സുന്ദരമായി അടുത്ത കൊല്ലം, അടുത്ത അഞ്ച് കൊല്ലം ഭരിക്കാനുള്ള മിടുക്കന്മാരായ ചെറുപ്പക്കാരായ കുറച്ച് പ്രായം പരിചയമുള്ള എന്നെക്കൂട്ട് ചില കിളവന്മാരേ ഉള്ളൂ. ബാക്കി നിങ്ങളെല്ലാം കണ്ടല്ലോ, എല്ലാം ചെറുപ്പക്കാരാണ്.